ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും happy Christmas and new year. പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ? ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് ഒരു പതിനൊന്നര മുമ്പ് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ വേഗം തന്നെ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് പോരാന്ന് വിചാരിച്ചിട്ടോ. വരുന്ന സമയത്ത് നോക്കുമ്പോഴേക്കും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു പതിനൊന്നരക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. പത്തേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. വരുന്ന വരെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാനായിട്ട് വെച്ചു. വരുന്ന വഴിക്ക് എങ്ങാനും ആയ ആയി എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ വന്നാൽ ഇടാനായിട്ട് തീരെ പറ്റില്ല കേട്ടോ. ഇവിടെ നെറ്റ് തീരെ സ്ലോ ആണ്. നമുക്കവിടെ വൈഫൈ ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് അപ്ലോഡ് ആവുകയും ചെയ്യും. അപ്പം എന്തായാലും ഞാൻ പതിനൊന്നരയൊക്കെ ആകുമ്പോൾ വീടിൻ്റെ അവിടെ നിന്നൊരു ബസ് ഉണ്ട് കേട്ടോ, അതിന് പോന്നു. അതിപ്പോൾ കുന്നംകുളം സ്റ്റാൻഡിലെത്തിയപ്പോൾ എടുത്തതാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതേ വീട്ടിലേക്ക് എത്തി. അപ്പോൾ അച്ഛൻ നമ്മളെയും കാത്തിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഉണ്ടായിരുന്നില്ല. അമ്മ ഇപ്പോൾ തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഏട്ടനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ അങ്ങനെ ഇരിക്കുകയാണ് അവിടെ ഞങ്ങളേനെയും കാത്തിട്ട്. അപ്പോൾ അമ്മേനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വരണത്. അപ്പോൾ അമ്മേനെ വിളിച്ചപ്പോൾ അമ്മ തൊഴിലുറപ്പിന് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് തന്നെയാണ് പണി ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ അമ്മ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് വന്ന വശം തന്നെ. ഇത് ചേട്ടൻ്റെ ഓട്ടമാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് അല്ലേ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അങ്ങനെ എടുത്തു. ഇത് മുറ്റത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഏട്ട ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതേ പേര് കുറുമ്പൻ എന്നാണ് കേട്ടോ. ആള് ചെറിയൊരു കുറുമ്പനാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല അല്ല നമ്മുടെ വണ്ടിയൊക്കെ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ ഈ സൈഡിലൊക്കെ കുറച്ച് ചെടി വെച്ച്, ഈ സൈഡിലല്ല വീടിൻ്റെ ചുറ്റുവാറും ചെടികൾ തന്നെയാണ് കേട്ടോ. മറ്റേ ഈ ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ ഇട്ട് നിറയെ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ കൊണ്ടുവന്ന ബാഗ് അങ്ങനെ തന്നെ ഇവിടെ ടീപ്പോയുടെ മീതെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാനാണ് കേട്ടോ ആദ്യം നോക്കിയത്. അപ്പോൾ അതേ നമ്മുടെ ഫോട്ടോസാണ് കേട്ടോ. അത് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഉണ്ടായിരുന്നു ഈ ഒരു ഫോട്ടോ. അതിൽ എൻ്റെ ഫോട്ടോ മാത്രം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് മുന്നേ എപ്പോഴോ എടുത്തതാണ്. അപ്പം അതിങ്ങനെ എൻ്റെ ഫോണിൽ കിടന്നിരുത്തപ്പോൾ അന്ന് അങ്ങനെ ആ വീഡിയോയിൽ ഇട്ടതാണ് കേട്ടോ, ഷോർട്ട് വീഡിയോ ആയിട്ട്. ഇതിൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. പിന്നെ അതേ മീതായിട്ട് അച്ഛനും അമ്മയും. അത് ഞങ്ങൾ പഠിക്കണ സമയത്തൊക്കെ എടുത്തിട്ടുള്ളതാണ് എന്നാണ് തോന്നണത്. പിന്നെ ഇത് അല്ലല്ല, അത് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയാണ്. മുന്നേ കാണിച്ചില്ലേ, അതാണ് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്. ഇതിപ്പോൾ കാണിച്ചത് ചേച്ചിയുടെ ഫാമിലിയാണ് കേട്ടോ.
ചേച്ചിയും ചേട്ടനും മൂന്ന് കുട്ടികളും. ഇത് ചേച്ചിയുടെ കുട്ടികൾ ചെറുതിൽ, ചേച്ചി ചെറുതിൽ കുട്ടികളുടെ ഫോട്ടോ ഒക്കെ കുറേ എടുത്തിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കും കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ വീട് താമസം കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടാ. അപ്പം ഇത് കൊടുക്കാതെ അവിടെ വെച്ചതാണ്, ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതെ അമ്മ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഞങ്ങൾ വരണ കാര്യം പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന വശം ചാച്ചുക്കുട്ടിയൊക്കെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് കറി വെച്ചേക്കണെന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നുണ്ട്. പിന്നെ പയറുപ്പേരിയാണ് കേട്ടോ, പച്ചപ്പയർ ഉപ്പേരി. പിന്നെ അതെ ചോറ് ഉണ്ട് എന്തായാലും. അപ്പം ഞങ്ങൾ ചോറ് കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു മണി ഒന്നേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണ സമയത്ത്. അപ്പോൾ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചോറൊക്കെ ഇരിക്കുന്നുണ്ട് എന്തായാലും. എന്തേലും മുട്ട എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് ഉണ്ടാക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചെങ്കിൽ അവർ പണിക്കൊന്നും പോയിരുന്നില്ല കേട്ടോ. നമ്മൾ പറഞ്ഞില്ല, ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ചേച്ചിയുടെ ചേച്ചിയുടെ അടുത്ത് വിളിച്ചപ്പോൾ ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും നമുക്കും രണ്ടുപേർക്കും പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. വന്ന് നോക്കിയപ്പോൾ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ചെന്നതിന് കുറച്ച് കഴിഞ്ഞ് ശേഷമാണ് കേട്ടോ ചേച്ചി വന്നത്. അപ്പം അതേ ചെടി ഇതൊക്കെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ. ചെമ്പരത്തിയുടെയും റോസിൻ്റെയും ഒക്കെ കൊമ്പുകളാണ് നിറയെ വെച്ചേക്കണത്. അപ്പോൾ ചേച്ചിക്കും എനിക്കും ഒക്കെ കൂടിയിട്ട് കൊണ്ടുവന്ന് വെക്കണതാണ് കേട്ടോ. ഏതായാലൊക്കെ അതിലിരുന്ന് പിടിച്ചാൽ എനിക്കും ചേച്ചിക്കും ഒക്കെ കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കുറേ അധികം ഒരു ഗ്രോ ബാഗിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പം അതിവിടെ നിറയെ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അത്ര ഇല്ല ഉണ്ടായിരുന്നു, അതൊക്കെ നായ പിടിച്ചു അത്രേ. കുറച്ച് ദിവസം മുന്നേ അര അഞ്ച് കോഴിക്കുട്ടികളെ ഒപ്പം തന്നെ നായയെ കുറുക്കനെ എന്തൊക്കെയോ രാത്രി സമയത്ത് പിടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞു. നല്ല ഗിരിരാജ കോഴിക്കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പിന്നെ ഉള്ള കോഴികൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കോഴിയുണ്ട്, പിന്നെ എന്തോ ഒരു പേരൊക്കെ പറഞ്ഞു അങ്ങനത്തെ കോഴികൾ, പിന്നെ താറാവ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഈ സൈഡിൽ അതേട്ടാ ചെടികളുണ്ട്. അപ്പോൾ കൂടുതലും നമ്മുടെ മണി പ്ലാന്റ് ആണ് ഏറ്റവും കാണാൻ ഭംഗി. മണി പ്ലാന്റ് ആണല്ലേ, ലൈറ്റ് പച്ച നിറത്തിലുള്ളതും ഡാർക്ക് കളറിലുള്ളതും പിന്നെ വലുതുണ്ടല്ലോ അതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മൾ വണ്ടി കാണിച്ച സമയത്ത് നമ്മുടെ അപ്പുവാണ് കേട്ടോ ഈ നായക്കുട്ടി. അപ്പൊ അതിനെ കാണിക്കാനായിട്ട് മറന്നു. അപ്പൊ അവിടെ നിന്ന് കുരയ്ക്കാണ് കേട്ടോ ഞങ്ങളെ കണ്ടപ്പോ. ഞങ്ങളത്ര പരിചയമൊന്നുമില്ലല്ലോ. ഇത് തൊഴുത്തായിരുന്നു കേട്ടോ. തൊഴുത്തിൽ ഇപ്പൊ പശുവൊന്നുമില്ല. അപ്പോൾ ചകിരിയും വിറകൊക്കെ അതില് നിറച്ച് വെച്ചേക്കാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കോഴി. ഇതിന്റെ എന്താ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗിനിക്കോഴി. ആ ഗിനിക്കോഴി. ചേച്ചി ചാച്ചു അല്ല ചാച്ചു അല്ല ചേച്ചിയുടെ കുട്ടീൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ. എനിക്ക് ഞാൻ പേരറിയാതെ നിന്നപ്പോ. പിന്നെ വേറെ താറാവാണ് കേട്ടോ. ഇത് അഞ്ചെണ്ണത്തിന് ഏട്ടൻ മേടിച്ചതാണ് കേട്ടോ. കുറച്ചായിട്ടുള്ള പക്ഷെ പെട്ടെന്ന് തന്നെ വളർന്നൊരു ചോളത്തവിടും ചോറൊക്കെ ഇങ്ങനെ കുഴച്ചിട്ടൊക്കെയാണ് കേട്ടോ കൊടുക്കുക. അപ്പം പെട്ടെന്ന് തന്നെ നല്ല വളർന്നു. അധികമായിട്ടില്ല കേട്ടോ അവരെ കൊണ്ടുവന്നു. കുഞ്ഞു കുട്ടികളായിരുന്നു.
മൂന്നോ നാലോ ഒക്കെ ദിവസമുള്ള കുട്ടികളൊക്കെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ രണ്ടെണ്ണം ഒരെണ്ണം അങ്ങനെ ചത്തു, ഒരു ഒരെണ്ണത്തിനെ നായ എന്തോ പിടിച്ചു കൊണ്ടുപോയിന്ന് പറഞ്ഞിരുന്നു ചെറുതിൽ. ഇപ്പം അതേ വലുതായപ്പോൾ മൂന്നെണ്ണമാണ് കേട്ടോ ഇപ്പം ഉള്ളത്, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വേറെ രണ്ടെണ്ണത്തിന് ഇപ്പം കാണിച്ചില്ല. അത് അങ്ങനെ നിന്നിങ്ങനെ കുറുകാണ് കേട്ടോ രണ്ടും തമ്മിൽ. അത് അച്ഛനെ കണ്ട എപ്പോഴും ഓടിപ്പിക്കും കേട്ടോ. അച്ഛൻ എടുത്ത് എറിയൊക്കെ ചെയ്യുക, അതിനെ ദേഷ്യം പിടിച്ചിട്ട് ഓടി വന്നിട്ട് കൊത്തും വന്നിട്ട്. എന്നാലും അവറ്റിക്ക് ഭയങ്കര ആരോഗ്യമാണല്ലേ ഈ താറാവുകൾക്കൊക്കെ. കോഴികളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നിട്ടൊക്കെ ചത്തുപോവുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് നമ്മുടെ വീടിൻ്റെ അടുത്ത വീട്ടിൽ നിന്ന് കൊടുത്തതാണ് ഇത്ര ചക്ക. അപ്പം ഞാൻ മെനിഞ്ഞാന്ന് ഫോൺ ചെയ്യുന്ന സമയത്ത് അച്ഛനും അമ്മോട് വർത്താനം പറയുമ്പോഴാണ് കേട്ടോ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നല്ല മണമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ചക്ക നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ ചിലപ്പോൾ വരണ്ടേ, അപ്പോൾ ചക്ക ഉണ്ടെങ്കിൽ അപ്പോൾ കഴിക്കുക, പ്രാവശ്യത്തെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേ അമ്മയും അച്ഛനും അത് കുഞ്ഞൊരു പീസ് അവർ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ചേച്ചി ഞാനും മക്കളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചതാണ്. അപ്പം ഞാൻ അതെടുത്തിട്ട് ചുള പറിച്ച് ഈ ഒരു കഷ്ണമാണ് കേട്ടോ ഞങ്ങളും കഴിച്ചത്. അതേപോലെ ഒരു കഷ്ണം ചേച്ചിക്കും പിള്ളേർക്കും ഉള്ളതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ചുള പറിച്ച് ഞാൻ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ അതേ അവരൊക്കെ വന്നു കേട്ടോ. അപ്പോഴേക്കും വന്നപ്പോൾ ചേച്ചിയുടെ മോള് മാങ്ങ ഉണ്ടല്ലോ, വലിയ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ആ മാങ്ങയും റൂബിക്കായ ഉപ്പിലിട്ടതാണ് കേട്ടോ. അപ്പം അതൊക്കെ കൂടിയിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാനും ഒരു പീസ് എടുത്തു, എല്ലാവരും കഴിച്ചു. പിന്നെ അതെ നമ്മുടെ മുറ്റവും പറമ്പൊക്കെ ആകെ കാടും മൊന്തം പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അമ്മ പറയുമ്പോൾ ഇപ്പോൾ തൊഴിലുറപ്പിന് പോകണ്ടില്ല, പിന്നെ വീട്ടിലെ പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കുറേ ദിവസം കൂടുമ്പോഴൊക്കെയാണ് അടിച്ചു വാരല്. ഞങ്ങളിതിപ്പോൾ ഞാനും ഞാൻ ഫ്രണ്ട് വശം പിന്നെ അകവുമുറമൊക്കെ ഞാൻ അടിച്ചു വാരാൻ നിന്നു. ചേച്ചി ബാക്കിലും പറമ്പുണ്ടല്ലോ കുറച്ചല്ലോ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് തീയിടാണ് കേട്ടോ. അപ്പോൾ പിന്നെ തുണികളൊക്കെ കിടന്നിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുത്തിട്ട് ചേച്ചിയുടെ മോളും എൻ്റെ അച്ചുമോളും ഉണ്ടല്ലോ, അപ്പോൾ അവരെ കൂടിയിട്ട് അവർ മടക്കാനും നിന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചേച്ചിയുടെ മോനും ചാച്ചുകുട്ടിയും കൂടിയിട്ട് ഇവിടെ കളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ക്രിസ്മസ് ട്രീ കുറച്ച് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലമായിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലവും ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് കേട്ടോ അത് ഉമ്മർത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ക്രിസ്മസിനൊക്കെ നമ്മൾ വെക്കേഷന് വരുമല്ലോ, അപ്പോഴാണത് പുറത്ത് കൊണ്ടുവന്ന് വെച്ച് കത്തിക്കുക. അപ്പോൾ അത് മക്കൾ കണ്ടപ്പോൾ അത് എടുത്തുകൊണ്ട് വന്ന് കത്തിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് അവർ പൂര കളിയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ കരോള് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കരോള് കണ്ടിട്ട് ഇവർ രണ്ടുപേരും ഗേറ്റിൽ കയറി നിന്ന് കാണുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലേക്കും വന്നു.
രണ്ട് മൂന്നെണ്ണം വന്നു കേട്ടോ കരോള്. അപ്പം ഞാനതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ നമ്മൾ നാളത്തെ വീഡിയോയിലും ഇടാട്ടോ. ഇവിടെ വന്നപ്പോൾ കണ്ടന്റിന് ഒരു ക്ഷാമവുമില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ എടുത്തു വെച്ചതാണ് കേട്ടോ ഞാൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചേ ചേ അച്ഛൻ പൊറോട്ട മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പൊറോട്ട കഴിച്ചു കേട്ടോ. പിന്നെ ചിക്കനും ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾ കറി വെച്ചു. പിന്നെ പൊറോട്ട മേടിച്ചു കൊണ്ടുവന്നപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.